Rotary Club of Kattappana Up Town 2025-26 വർഷത്തെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഈ മാസം 13-ന് വൈകിട്ട് 6ന് ഹൈറേഞ്ച് കൺവെൻഷൻ സെന്ററിൽ നടക്കും. നിയുക്ത ഡിസ്ട്രിക്ട് ഗവർണർ ജോഷി ചാക്കോ സേവന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും.
പുതുതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികൾ, വായനയെ പ്രോത്സാഹിപ്പിക്കൽ, ആലംബഹീനർക്ക് ഒരു കൈത്താങ്ങ്, മോട്ടിവേഷൻ ക്ലാസുകൾ, ജൈവ കൃഷി പ്രോത്സാഹനം, നേത്രചികിത്സ, രക്തദാന ക്യാമ്പ് തുടങ്ങി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. അഡ്വക്കേറ്റ് ബോബി ജോസഫ്, നൈജു ആന്റണി, KS Rajeev, Rajesh NN, Prince Cherian എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ വെച്ച് പുതിയ പ്രസിഡന്റായി പ്രദീപ് എസ് മണിയെയും സെക്രട്ടറിയായി രാജീവ് KSും ട്രഷററായി രാജേഷ് NNും ചുമതലയേൽക്കും.
Rotary Club of Kattappana Up Town കഴിഞ്ഞ 23 വർഷമായി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ ഹൈറേഞ്ചിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളെക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഈ വർഷവും നമ്മുടെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. ഈ വർഷത്തെ പ്രധാന പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കിടപ്പ് രോഗികൾക്കായിട്ടുള്ള ഒരു കൈത്താങ്ങ്, ഭവനരഹിതർക്കായിട്ടുള്ള ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത്, അതുപോലെ കുട്ടികൾക്കായിട്ടുള്ള പഠന സൗകര്യ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, രക്തദാന ക്യാമ്പുകൾ, ഭിന്നശേഷിക്കാർക്കുള്ള ടൂർ പ്രോഗ്രാമുകൾ, അതുപോലെ നഗര ശുദ്ധീകരണം, വാട്ടർ സാനിറ്റേഷൻ പദ്ധതികൾ.
വാർത്താ സമ്മേളനത്തിൽ പ്രദീപ് എസ് മണി, മനോജ് അഗസ്റ്റിൻ, KS Rajeev, Rajesh NN, Thomas Mathew, Abhilash AS, Jose Selvaraj എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.